ഇന്നിങ്ങനെ ഇരുന്ന് വീഡിയോ എടുക്കാൻ എന്ത് കണ്ടന്റ് ചെയ്യുമെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇതാ ഈ ഐറ്റംസ് കണ്ടത്. ഇത് നമ്മുടെ കയ്യിലുള്ള കുറച്ച് എയർ റൈഫിൾസിൻ്റെ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ എയർ റൈഫിളും ഉണ്ട്, ഇത് സാധാ എയർ പിസ്റ്റളാണ്. അത് ശരിക്കും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കമ്പാരിറ്റീവ്ലി പവർ കുറഞ്ഞ എയർ ഗൺസാണ്. പക്ഷേ അടുത്ത് നിന്നൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ലീതലായിട്ടുള്ള വെപ്പൺസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇടയ്ക്ക് കുറച്ച് ദിവസമൊക്കെ ഇതിൻ്റെ ട്രെയിനിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഇതെങ്ങനെ ഉപയോഗിക്കാമെന്നുള്ള ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിയ അറിവുകൾ ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ നോർമൽ എയർ പിസ്റ്റളാണ്. അപ്പോൾ ശരിക്കും നമ്മുടെ കോമ്പറ്റീഷൻ ഉപയോഗിക്കുന്ന എയർ പിസ്റ്റൾ ഇതൊന്നുമല്ല കേട്ടോ. അത് കുറേ കൂടെ ഹെവി സാധനമാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ മിനിമം പ്രൈസ് വരുമ്പോഴത്തേക്കും ഇപ്പോൾ ഇന്ത്യൻ മെയ്ഡ് വരുമ്പോൾ പ്രസിയോണിലേക്ക് വരുന്നുണ്ട്. പക്ഷേ അതൊക്കെ വരുമ്പോൾ നോർമലി അൻപതിനായിരം രൂപ തൊട്ട് മേളിലോട്ടൊക്കെ വരും. പക്ഷേ എല്ലാവരും കോമ്പറ്റീഷനൊക്കെ ഉപയോഗിക്കുന്നത് ഇമ്പോർട്ടഡ് റൈഫിൾസാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടഡ് പിസ്റ്റൾസൊക്കെയാണ്. അപ്പോൾ ഇമ്പോർട്ടഡ് പിസ്റ്റൾസൊക്കെ വരുമ്പോൾ നമുക്ക് നോർമലി ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപ അതുതൊട്ട് മേളിലോട്ടായിരിക്കും പോവുക. അതുപോലെ തന്നെ ഇതാ ഇപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ കയ്യിലുള്ള രണ്ട് റൈഫിൾസാണ് കാണിച്ചു തരാം. ഇതാ ഇതൊരു റൈഫിള്. ഇത് നമ്മുടെ ഏറ്റവും ബേസിക് ആയിട്ട് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള റൈഫിളാണ് കേട്ടോ. പക്ഷേ അത്യാവശ്യം ഭയങ്കര ഹെവി സാധനമാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പവർഫുള്ളാണ്. പക്ഷേ ഭയങ്കര പ്രിസിഷനൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ലോക്ക് ചെയ്ത് ഇതിനകത്ത് ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിത് ഈ ട്രിഗറിൽ ഇത്തിരി ഒന്ന് പവർ കൂടുതൽ കൊടുത്ത് വേണം ഇത് അടിക്കാനായിട്ട്. അപ്പോൾ ആ പവർ കൂടുതൽ കൊടുക്കുന്ന സമയത്ത് നമുക്കിതിൽ ഷേക്കൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇത് വരുമ്പോൾ നമുക്കൊരു നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ഈ സാധനം വാങ്ങിക്കാൻ പറ്റും കേട്ടോ. പക്ഷേ അത്യാവശ്യം സാധനം ഹെവിയാണ്. അങ്ങനെ പിന്നെ ഇപ്പം മാർക്കറ്റിൽ നമുക്ക് ഇവരുടെ പെല്ലറ്റ്സ് നേരത്തെ ആണെങ്കിൽ ഇതിൽ എയർ റൈഫിളിൽ പോയിൻറ്റ് ടു ടു പെല്ലറ്റ്സ് ഒക്കെ വരുമായിരുന്നു. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതിൽ ഇപ്പം നമുക്ക് വരുന്നത് ഫോർ പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ പെല്ലറ്റാണ്. അതായത് പോയിൻറ്റ് വൺ സെവൻ സെവൻ എന്ന് പറഞ്ഞിട്ടുള്ള പെല്ലറ്റാണ്. അതായത് ചെറിയ പെല്ലറ്റായിരിക്കും. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് രണ്ട് ടൈപ്പ് ഉണ്ട്. ദാ ഇത് കണ്ടോ, ദാ ഈ പെല്ലറ്റ് കണ്ടോ, ഇത് വന്നിട്ട് കൂർത്തിട്ടുള്ള പെല്ലറ്റാണ്. അത് ശരിക്കും നമുക്കൊരു ചെറിയ ഹണ്ടിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ പക്ഷികളും അണ്ണാനും എലിയൊക്കെ ആണെങ്കിലും സുഖമായിട്ട് അടിക്കാൻ പറ്റും. പക്ഷേ ഇത് നമ്മൾ മനുഷ്യർക്കായാലും നമുക്ക് അടുത്ത് നിന്നൊക്കെ കൊള്ളുകയാണെങ്കിൽ ഭയങ്കര ലീതലായിട്ടുള്ള സാധനമാണ്. അപ്പോൾ നേരത്തെ ആണെങ്കിൽ ഇതിൽ പോയിൻറ്റ് ടു ടു വരുമായിരുന്നു. അതെന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് കുറച്ചുകൂടെ സൈസും കുറച്ചുകൂടെ വെയിറ്റും ഉള്ള പെല്ലറ്റ്സ് ആയിരിക്കും. അപ്പോൾ അതാകുമ്പോൾ കുറേ കൂടെ ലീതലായിരുന്നു. ഇപ്പം നമുക്ക് മാർക്കറ്റിൽ അത് അവൈലബിൾ അല്ല. ഇപ്പോൾ വരുന്നത് പോയിൻറ്റ് വൺ സെവൻ സെവൻ ആണ്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഫ്ലാറ്റ് ആയിട്ടുള്ള പെല്ലറ്റ്സ് ഉണ്ടാകും. ഇതാ ഈ പെല്ലറ്റ്സ് നോക്കുവാണെങ്കിൽ ഇതിപ്പോൾ നമുക്ക് ഒരു പാക്കറ്റ് വാങ്ങിക്കാനായിട്ട് അൻപത് രൂപ അറുപത് രൂപയേ ഉള്ളൂ. ഇതിന് നമുക്ക് നൂറിന് മേളിൽ പെല്ലറ്റ്സ് ഉണ്ടാവും. പക്ഷേ നമുക്ക് കോമ്പറ്റീഷൻ ഉപയോഗിക്കുന്ന പെല്ലറ്റ്സ് എന്ന് പറയുമ്പോൾ നമുക്കിതുപോലെ നൂറെണ്ണത്തിൻ്റെ പെല്ലറ്റൊക്കെ ഒരു ബോക്സ് വരുമ്പോൾ അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ പിന്നെ ആയിരം രൂപ അങ്ങനെയൊക്കെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പെല്ലറ്റ്സ് കുറേ കൂടെ ഫിനിഷിംഗ് ആയിട്ടുള്ള പെല്ലറ്റ്സ് ആയിരിക്കും. അപ്പോൾ അതുകൂടെ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഈ ഗണ്ണിൽ നമുക്ക് നോർമലി ഇതുപോലുള്ള ഈ അൺഫിനിഷ്ഡ് ആയിട്ടുള്ള ഈ കുറഞ്ഞ പെല്ലറ്റ്സ് തന്നെ ഉപയോഗിക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ലോഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതാ ഇങ്ങനെ ആക്കി ഇതിനെ ഒന്ന് വലിച്ചു വെച്ചിട്ട് ഇതിനകത്ത് നമുക്ക് പെല്ലറ്റ് ലോഡ് ചെയ്ത് അടിക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് നമുക്ക് ശരിക്കും ഒരു ബേസിക് ലെവലിൽ കോമ്പറ്റീഷൻ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഗണ്ണാണ് ഇതാ ഇത്. ഇത് പ്രസിയോൾ സ്പോർട്സിൻ്റെ എൻ ഹൺഡ്രഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ്, എൻ എക്സ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിതിൽ ഒരു സേഫ്റ്റി ലോക്ക് മെക്കാനിസം ഒക്കെ ഉണ്ട്. ഇതേ നോക്കി, ഇവിടെ ഒരു സേഫ്റ്റി ലോക്ക് മെക്കാനിസം ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറേ നല്ല ആക്യുറേറ്റ് ആയിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രിഗറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് ലോഡ് ചെയ്തിട്ട് അടിക്കുമ്പോഴത്തേക്കും ട്രിഗർ നമ്മൾ കൊടുത്താൽ ഇതിൽ വലിയ ഷേക്കോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. സാധനം നല്ല ഫിനിഷിങ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇപ്പം നമുക്ക് ഇവിടെ നമ്മൾ നോർമലി കോമ്പറ്റീഷന് പോകുമ്പോൾ ഒരു ബേസിക് ലെവലിൽ നമ്മുടെ ഏറ്റവും സ്റ്റാർട്ടിങ്ങിൽ നമ്മളെപ്പോഴും പ്രാക്ടീസ് തരുന്നത് ഈ ഗണ്ണ് വെച്ചിട്ടായിരിക്കും. ഇതിപ്പോൾ നമുക്കൊരു ഗണ്ണെടുക്കാനായിട്ട്, ഈ റൈഫിൾ എടുക്കാനായിട്ട് നമുക്കൊരു പതിമൂവായിരം പതിനാലായിരം രൂപ ആ റേഞ്ചിലേ പ്രൈസ് വരുന്നുള്ളൂ. പക്ഷേ നമുക്കൊരു സോണൽ ലെവൽ വരേക്കും അവരിത് ഇതിനെ ശരിക്കും ഓപ്പൺ സൈസ് എന്നാണ് പറയുക. അതായത് ഇതിൽ വേറെ ഒപ്റ്റിക്കലോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല. നമുക്കിങ്ങനെ നമ്മൾ നോർമലി നോക്കിയിട്ട് അടിക്കുന്ന സാധനം ഇങ്ങനെ നോക്കിയിട്ട് ഇതിലുള്ള ഈ മെക്കാനിക്കലായിട്ടുള്ള സാധനങ്ങളില്ലേ, ഈ സൈസ് ഉപയോഗിച്ചിട്ട് നമ്മൾ നോക്കി നമ്മളെ ടാർഗറ്റിൽ കൊള്ളിക്കുക. അപ്പോൾ അതാണ് ഓപ്പൺ സൈസ് എന്ന് പറയുക. അപ്പോൾ ഈ ഓപ്പൺ സൈസ് വെച്ചിട്ട് നമ്മളിതിനെ ഉപയോഗിക്കേണ്ട സാധനമാണ്. ഇത് നമുക്ക് ഒരു സോണൽ ലെവൽ വരേക്കും ഇങ്ങനെയുള്ള ഗെയിംസിന് ഈ ഒരു റൈഫിൾ വെച്ചിട്ട് നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. പക്ഷേ അതിന് മേളിലോട്ട് ഈ റൈഫിൾ ഉപയോഗിച്ചിട്ടുള്ള ഗെയിംസ് ഇല്ല കേട്ടോ. അപ്പോൾ ശരിക്കും നമുക്കിതിൻ്റെ ഒരു അടുത്ത ലെവൽ എന്ന് പറയുമ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് ആദ്യം ഒന്ന് കൈ തെളിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഗണ്ണ് അവർ തരുന്നത് കേട്ടോ. അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ശരിക്കും കോമ്പറ്റീഷൻ്റെ റൈഫിളിലേക്ക് മാറേണ്ടി വരും. അതിനാകുമ്പോൾ നമുക്ക് അതിനുള്ള അറ്റയർ എല്ലാം വേറെ ഉണ്ട്, ഒരു യൂണിഫോം പോലെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. ആ റൈഫിളിനും വരുമ്പോൾ അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. മിനിമം നമുക്ക് രണ്ട് ലക്ഷം രൂപ തൊട്ട് മേളിലോട്ടൊക്കെയാണ് പ്രൈസ് വരാം. നല്ല റൈഫിളൊക്കെ ആണെങ്കിൽ മൂന്ന് ലക്ഷം രൂപയ്ക്ക് മേളിലോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് വരുമ്പോൾ പത്ത് മീറ്ററിൻ്റെ കോമ്പറ്റീഷനാണ്. ഇപ്പം നമ്മുടെ എയർ റൈഫിളായാലും എയർ പിസ്റ്റളായാലും, എയർ പിസ്റ്റൾ എന്ന് പറഞ്ഞാൽ കോമ്പറ്റീഷനുള്ള പിസ്റ്റൾ ഇതല്ല, അത് ഡിഫറൻ്റ് ആണ്. ഭയങ്കര ആക്യുറസി ഒക്കെ ആയിരിക്കും അതിന്. അതുപോലെ തന്നെ അതിനകത്ത് നമ്മളിതുപോലെ ഓരോ തവണയും ലോഡ് ചെയ്യേണ്ട കാര്യമില്ല എയർ പിസ്റ്റളിൻ്റെ കേസിൽ. എയർ റൈഫിളാണെന്നുണ്ടെങ്കിലും നമുക്കത് തന്നെയാണ്. അതിനകത്ത് മെഷീൻ വെച്ചിട്ട് തന്നെ ഇതിനകത്ത് എയർ നിറച്ച് ആ രീതിയിൽ ന്യൂമാറ്റിക് എന്ന് പറയും. അപ്പോൾ ആ രീതിയിലാണ് അതൊക്കെ വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഹാൻഡ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ബ്ലോക്ക് ചെയ്ത് ഇതിനൊരു സ്പ്രിങ് ആക്ഷൻ മെക്കാനിസം ഉണ്ട്, ആ രീതിയിലാണ് ഇത് വർക്ക് ചെയ്യുക. അപ്പോൾ ഇതിനുപയോഗിക്കുന്ന നമ്മൾ ശരിക്കും ഒരു കോമ്പറ്റീഷൻ ഉപയോഗിക്കുന്ന പെല്ലറ്റ് ഏതാണെന്നും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇത് രണ്ടും നമുക്കിതിലുള്ള ഒരു മാച്ചിന് വേണ്ടിയിട്ടുള്ള പ്രീമിയം ലൈനിലുള്ള പെല്ലറ്റ്സ് ആണ് കേട്ടോ.
ദേ ഇവരുടെ ആ ഒരു ഫിനിഷ് കണ്ടോ. ശരിക്കും ഇത് ഇത്തിരി കൂടെ കുറഞ്ഞ പെല്ലറ്റ്സാണ്, ഇത് കുറേ കൂടെ പ്രീമിയം ആയിട്ടുള്ള പെല്ലറ്റ്സാണ്. നല്ല ഫിനിഷ് ആയിരിക്കും. ഇതെല്ലാം ശരിക്കും ഈയത്തിലുള്ളതാണ്, ലെഡിലുള്ളതാണ്. ഈ റൗണ്ടെല്ലാം നല്ല പെർഫെക്റ്റ് ആയിരിക്കും കണ്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പെല്ലറ്റ്സ് ഇതാണ് നമ്മൾ ശരിക്കും കോമ്പറ്റീഷന് വേണ്ടി ഉപയോഗിക്കുക. അപ്പോൾ ഇതുപോലുള്ള പെല്ലറ്റ്സാണ് നമ്മൾ ഈ ഒരു റൈഫിളിൽ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇതിൽ നമ്മൾ ലോക്കൽ പെല്ലറ്റ്സ് ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഇഷ്യൂസൊക്കെ വരാം. അപ്പോൾ അതിൽ വെയറിങ്, വെയർ ആൻഡ് ടിയേഴ്സ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം പിന്നീട് നമ്മുടെ ആക്യുറസിയിലൊക്കെ ചേഞ്ചസ് വരാം. അപ്പോൾ ശരിക്കും കോമ്പറ്റീഷനൊക്കെ പോകുമ്പോൾ, അതായത് ഒളിമ്പിക് ലെവൽ കോമ്പറ്റീഷനൊക്കെ മത്സരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത് ഓരോന്നും അവർ മൈക്രോസ്കോപ്പിക് ലെവലിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് വേറെ ഇഷ്യൂസൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ടായിരിക്കും ഓരോ പെല്ലറ്റ്സും അവർക്ക് വേണ്ടി ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ഈ പെല്ലറ്റിൻ്റെ കാര്യം അവർ നോക്കുന്നത്. ഇനി ഈ പെല്ലറ്റ് വെച്ചിട്ട് നമ്മൾ കൊള്ളിക്കേണ്ട ടാർഗറ്റ് കൂടെ കാണിച്ചു തരാം. അപ്പോൾ ശരിക്കും നമ്മൾ ഭയങ്കരമായിട്ട് ഒരു പേഷ്യൻസും അതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും നല്ല രീതിയിലൊരു എഫേർട്ട് വേണ്ട ഒരു സാധനമാണ് ഈ ഷൂട്ടിംഗ് എന്ന് പറയുന്ന ഒരു സ്പോട്ട്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റൈഫിളും പിടിച്ചിട്ട് നമുക്ക് ഏകദേശം നാൽപ്പത് ഷോട്ടുകൾ, അത് ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒരു മണിക്കൂറിനകത്തുള്ള വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ആ ഒരു സമയത്തിനകത്ത് നമ്മളത്രയും നാൽപ്പത് ഷോട്ട് ഇങ്ങനെ അനങ്ങാണ്ട് നിന്നടിക്കണം. അപ്പോൾ ഓരോ തവണയും നമ്മൾ ലോഡ് ചെയ്യുക, പിന്നെ എടുത്തടിക്കുക. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു പോയിൻറ്റ്സ് അവർ നോക്കുന്നത്. അപ്പോൾ ഇതിൽ നോക്കുമ്പോൾ ദാ ഈ ഒരു സാധനത്തിലാണ് നമുക്ക് കൊള്ളിക്കേണ്ടത് കേട്ടോ. ഇത്രയും ചെറുതായിരിക്കും നമ്മുടെ ടാർഗറ്റ്. ഇനി നമുക്കിതിൽ കൂടുതലായിട്ട് വരും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് പത്ത് മീറ്ററിൻ്റെ ടാർഗറ്റാണ്. ഇനി ഇരുപത്തഞ്ച് മീറ്റർ, അൻപത് മീറ്റർ, മുന്നൂറ് മീറ്റർ അങ്ങനെയൊക്കെ വരും. പക്ഷേ ഇരുപത്തഞ്ച് മീറ്റർ അങ്ങനെയൊക്കെ വരുന്നതെല്ലാം നമുക്ക് ഫയർ ആംസ് ആണ്. അതായത് ഇതിലെല്ലാം എയർ പവേർഡായിട്ടാണ് നമ്മൾ ഓരോ സാധനവും പ്രൊജക്റ്റ് ചെയ്ത് പോകുന്നത്. ഇനി ഫയർ ആംസ് വരുമ്പോഴത്തേക്കും നമ്മുടെ ശരിക്കുള്ള ബുള്ളറ്റ് പോലെ ആയിരിക്കും. അതിൽ പോയിൻറ്റ് ടു ടുവിൻ്റെ ചെറിയ ബുള്ളറ്റ് ആയിരിക്കും ഇടുക. AIR RIFLE പോലെയല്ല, അതിലെന്ന് പറയുമ്പോൾ ഫയറാണ്. അതിൽ നമ്മുടെ നോർമൽ ഒരു ബുള്ളറ്റ് അങ്ങനെ വർക്ക് ചെയ്യുന്നു, ആ രീതിയിൽ തന്നെ ആയിരിക്കും അതിൻ്റെ പ്രൊജക്റ്റൈലിന് ആ ഒരു പവർ കൊടുക്കുന്നത്. അപ്പോൾ അതെന്ന് പറയുമ്പോൾ നമുക്ക് ഇരുപത്തഞ്ച് മീറ്ററിൻ്റെ ഉണ്ട്, പിന്നെ അൻപത് മീറ്റർ ഉണ്ട്. അതിലൊക്കെ വരുമ്പോൾ കുറേ കൂടെ വലിയ ഹെവി റൈഫിളാണ്. അപ്പം നമുക്ക് ആദ്യം എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് എയർ റൈഫിളിലെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിന് ശേഷം നമ്മുടെ പിന്നെ നമുക്കതിൽ കുറേ ക്രൈറ്റീരിയാസ് ഉണ്ട്. ഇത്ര വർഷം നമ്മളതിൽ പ്രാക്ടീസ് ചെയ്യണം, അല്ലെങ്കിൽ ഇത്ര കോമ്പറ്റീഷന് പോകുന്നുണ്ട്, അതിനൊക്കെ അനുസരിച്ചിട്ടായിരിക്കും നമുക്ക് പിന്നീട് ഇതിൻ്റെ ലൈസൻസ് എടുക്കാൻ പറ്റുക, ഫയർ ആംസിൻ്റെ ലൈസൻസ് എടുക്കാൻ പറ്റുക. അപ്പോൾ സ്പോർട്സ് കാറ്റഗറിയിൽ നമുക്ക് സ്പെസിഫിക് ആയിട്ട് അതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി നമ്മളതിനു മുമ്പേ നമ്മളെ കഴിവൊക്കെ തെളിയിക്കുന്ന സമയത്ത് നമ്മുടെ ഒരു ഇൻസ്ട്രക്ടറിൻ്റെ കൂടെ നമുക്കിതെല്ലാം പോകാൻ പോകാനും പറ്റും. അപ്പോൾ ഇതെല്ലാവരും ചോദിക്കും ഇതൊക്കെ എവിടെ ചെന്ന് പഠിക്കുമെന്ന്. നമുക്കിവിടെ തിരുവനന്തപുരത്താണെങ്കിൽ വട്ടിയൂർക്കാവ് ഷൂട്ടിംഗ് റേഞ്ചിൽ ഇതിൻ്റെ ട്രെയിനിങ് തരുന്നുണ്ട് കേട്ടോ. അവർ ഒരു മാസത്തേക്ക് അയ്യായിരം രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ആദ്യം നിങ്ങൾ ഗണ്ണൊന്നും വാങ്ങേണ്ട കാര്യമില്ല കേട്ടോ, എല്ലാം അവിടെ തന്നെ ഉണ്ട്. അവർ തന്നെ എല്ലാ കാര്യവും പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ ഇനി ഇതിനെ എങ്ങനെ ഇതിനകത്ത് കൊള്ളിക്കും എന്നുള്ള കാര്യം പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ശരിക്കും ടാർഗറ്റ്. ഈ ടാർഗറ്റ് എന്ന് പറയുമ്പോൾ ഇതാ ഇതിൻ്റെ ഏറ്റവും മിഡിലായിട്ട് കൊള്ളിക്കുമ്പോഴത്തേക്കും നമുക്ക് പത്ത് പോയിന്റ് കിട്ടും. ആ നടുവിലത്തെ ഒറ്റ പോയിന്റില്ലേ, അതായത് നമ്മുടെ ഈ പെല്ലറ്റ് നമ്മുടെ ഈ പെല്ലറ്റ് നമ്മളിതിലേക്ക് അടിക്കുന്ന സമയത്ത് ഇതിലിങ്ങനെ വന്ന് ഇതിലൂടെ ഇങ്ങനെ അടിച്ചിട്ടായിരിക്കും പോവുക. അപ്പോൾ ഇതിൽ കറക്റ്റായിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ കട്ട് വീഴും. ഈ കട്ടിൽ നമുക്ക് ഏറ്റവും മിഡിലത്തേൽ കട്ട് വീഴുമ്പോഴത്തേക്കും നമുക്ക് പത്ത് പോയിന്റ്. ആ രീതിയിലായിരിക്കും നമ്മുടെ പോയിന്റ് കാൽക്കുലേറ്റ് ചെയ്യുക. ഇതിലേക്ക് അടിച്ചിട്ട് നമ്മുടെ പോയിന്റ് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ഇതിനകത്ത് ഉന്നം പിടിക്കുമ്പോഴത്തേക്കും എപ്പോഴും നമ്മൾ ഈ സെൻറ്റർ ടാർഗറ്റിന് വേണ്ടിയിട്ടായിരിക്കും നമ്മളെപ്പോഴും കളിക്കുക. പുറത്തേക്ക് പോകുന്തോറും നമ്മുടെ പോയിന്റുകൾ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പം നമുക്ക് ടോട്ടൽ ഇങ്ങനെ ഒരു നമുക്ക് ഇത്ര ഷോർട്സ് എന്നുണ്ടാവും. ആ ഷോർട്സിൽ നമുക്ക് മാക്സിമം പോയിന്റ് എടുക്കുന്ന ആൾക്കാരായിരിക്കും വിജയിക്കുക. അപ്പോൾ എപ്പോഴും നമുക്ക് ഒളിമ്പിക് ലെവലിലേക്ക് പോകുമ്പോൾ എല്ലാവരുടെയും ഇതിൽ ഈ പത്തെന്നുള്ളത് ടെൻ പോയിന്റ്, പിന്നെ അതിലും ഓരോ പോയിന്റ് വൈസായിട്ട് കാണാൻ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ടാവും. അതായത് ഈ ടാർഗറ്റ് എന്ന് പറയുമ്പോൾ അവർക്ക് ഇലക്ട്രോണിക്സ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിൽ കറക്റ്റായിട്ടുള്ള ആക്യുറേറ്റ് മെഷർമെൻറ്റ് കിട്ടും. അപ്പോൾ നമുക്കിപ്പോൾ ഇതിനകത്താണെങ്കിൽ ഈ കാഴ്ചയിൽ കിട്ടുന്ന മെഷർമെൻ്റ് ആയിരിക്കും നമുക്ക് വരുന്നത്. ഇനി ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നും കൂടെ പറഞ്ഞുതരാം. അപ്പം നമുക്കിതിനകത്ത് ശരിക്കും നോക്കേണ്ടത് ഇതാ ഇത് കണ്ടോ, ഈ സൈറ്റ് കണ്ടോ, ഈ സൈറ്റിനകത്തൊരു ചെറിയ വെട്ട് കണ്ടോ, കാണുന്നുണ്ടോ? ഇത് നോക്കിയേ, ഒരു ചെറിയ വെട്ട്.
ക്ലോസ് എടുക്കാം.
ആ ക്ലോസ് കിട്ടുന്നുണ്ടോ?
ആ ചെറിയ.
ദേ ഈ സൈറ്റിൽ കാണുന്ന ഈ ഒരു ചെറിയ വെട്ടും അതുപോലെ തന്നെ ഇതാ നമുക്ക് ഇതാ ഈ ഫ്രണ്ടിൽ ഈ ഒരു ഹോളിനകത്തൂടെ ഒരു ഒരിതുണ്ട്, കാണുന്നുണ്ടോ? ഓക്കെ അല്ലേ? അപ്പോൾ ശരിക്കും നമുക്ക് ഇത് രണ്ടും ഇതിനകത്ത് ഒരുമിച്ച് അലൈനാവണം. അപ്പം നമുക്ക് ശരിക്കും ഇപ്പം നോക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ മൂന്ന് പേരായിട്ട് നിൽക്കും. ഈ ഇത് രണ്ടെണ്ണം നമ്മളിങ്ങനെ ക്ലോസിൽ നോക്കുമ്പോഴത്തേക്കും ഇതാ ഇങ്ങനെ നോക്കുമ്പോൾ ഇതിൻ്റെ മിഡിലായിട്ട് ഒരു പാരലായിട്ട് രണ്ടെണ്ണം നിന്നിട്ട് ഒരു തൃശ്ശൂലം കണക്ക് ഇതിങ്ങനെ മൂന്നെണ്ണം വന്ന് രണ്ടെണ്ണം രണ്ടെണ്ണം ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ മിഡിലായിട്ട് അടുത്തതും വരും. ഇത് ഒരേ ഹൈറ്റിനാവണം. അതായത് നമ്മൾ ഈ ഫ്രണ്ട് സൈറ്റ് വന്നിട്ട് മറ്റേതിനെക്കാട്ടും താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഗണ്ണ് താഴേക്ക് ഫേസ് ചെയ്തിരിക്കുന്നു എന്നർത്ഥം. അതുപോലെ തന്നെ ഫ്രണ്ട് സൈറ്റ് വന്നിട്ട് മേളിലേക്ക് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഗണ്ണ് ശരിക്കും മേളിലേക്ക് പോയിന്റ് ചെയ്യുന്നതാണ് അർത്ഥം. അതുപോലെ തന്നെ ഇത് രണ്ടിനും രണ്ട് സൈഡിലേക്കും ഈ ഫ്രണ്ട് സൈറ്റ് വന്നിട്ട് ഇതിൻ്റെ കുറച്ച് സൈഡിലേക്കാണെങ്കിൽ നമ്മളെ ഗണ്ണ് വലത്തേക്ക് ചരിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങോട്ടാണെങ്കിൽ നമ്മളെ ഗണ്ണ് ഇടത്തേക്ക് ചരിഞ്ഞിരിക്കുന്നു മനസ്സിലാക്കാം. അപ്പോൾ ശരിക്കും നമുക്കിതൊരു പ്രാക്ടീസിലൂടെ നമുക്കിത് കുറേ നാൾ എടുത്ത് ആദ്യം ആദ്യം നമ്മൾ ശരിക്കും ഷൂട്ടൊന്നും ചെയ്യിപ്പിക്കത്തില്ല കേട്ടോ. ഇപ്പം ഞാൻ കുറേ നാൾ കൂടിയിട്ടാണ് ഇപ്പോൾ ഇന്ന് ഈ ഗണ്ണ് കയ്യിലെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ ഉന്നമൊക്കെ എങ്ങനെയൊക്കെയെന്ന് എനിക്കും അറിയത്തില്ല. കാരണം നമ്മൾ അത്രയധികം പ്രാക്ടീസ് വേണം. അതുപോലെ തന്നെ നമ്മുടെ എയർ വിടുന്നത്, ഇപ്പോൾ ശ്വാസം എടുക്കുന്നത് കറക്റ്റായിട്ടുള്ള ഇൻ്റർവെൽസ് ആയിരിക്കണം. നമ്മൾ ആ ഷോട്ട് എടുക്കുന്നതിന് മുമ്പുള്ള ആ ഒരു മിനിറ്റ്, ആ ഒരു നിമിഷം, ആ നിമിഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ശരിക്കും ശ്വാസമൊന്നും വിടാണ്ട് നമ്മളെ ബോഡി അത്രയും സ്റ്റെബിലൈസ് ചെയ്ത് നിർത്തിയിരുന്നാലേ നമ്മുടെ ഷോട്ട് കറക്റ്റായിട്ട് കൊള്ളത്തുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഗണ്ണിങ്ങനെ വെച്ചിട്ട് നമ്മൾ ആ എന്താണ് എയർ നമ്മൾ അതിനിടയ്ക്ക് ഇങ്ങനെ നമ്മൾ ഷോട്ട് എടുക്കുന്ന അല്ലെങ്കിൽ ആ കാഞ്ചി വലിക്കുന്ന ടൈമിൽ നമ്മളെ ഒന്ന് ശ്വസിക്കുകയാണെങ്കിൽ ശരിക്കും നമ്മളെ ഗണ്ണൊന്ന് മൂവ് ആവും. അപ്പം നമ്മുടെ ഷോട്ട് കറക്റ്റായിട്ട് കൊള്ളത്തില്ല. അപ്പോൾ ആ രീതിയിലുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമുക്കിതിനകത്ത് പ്രാക്ടീസിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ഇതിൻ്റെ ട്രെയിനിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് അവരിതൊക്കെയായിരിക്കും അവരെ ട്രെയിൻ ചെയ്യിക്കുക, ആദ്യമായിട്ട് നിങ്ങളെ ട്രെയിൻ ചെയ്യിക്കുക. അപ്പോൾ ഈ ഗണ്ണിതിന് ഗണ്ണിനകത്തേക്ക് ഇതിനെ ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ലോഡ് ചെയ്യുന്നത് സിമ്പിളാണ്. അതായത് ഇതിങ്ങനെ വലിച്ചു വയ്ക്കുക, നോക്കി, ഇതിനകത്തേക്ക് ലോഡ് ചെയ്യുക. ലോഡ് ചെയ്തിട്ട് ഇതിങ്ങനെ തിരിച്ചാക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ശരിക്കും ഇത് പിസ്റ്റൺ ലോഡഡ് എന്ന് പറഞ്ഞിട്ടൊരു മെക്കാനിസമാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് നമുക്കിതാ കുറച്ച് ക്ലിയർ ചെയ്യാനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ശരിക്കും നമ്മൾ ഗണ്ണ് വാങ്ങുന്ന സമയത്ത് ഇതൊന്നും നിങ്ങൾ വേറെ ഒന്നും ചെയ്യരുത്. എന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ദിവസം പ്രാക്ടീസ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്കറിയാൻ പറ്റും. നമ്മൾ ആദ്യം നമ്മൾ സ്റ്റേബിളായതിന് ശേഷം മാത്രം കണ്ണിൻ്റെ കാര്യങ്ങൾ ക്ലിയർ ചെയ്യാൻ നോക്കുക കേട്ടോ. നമ്മൾ കറക്റ്റായിട്ട് സ്റ്റേബിളാണ്, ആക്യുറേറ്റ് ആണെന്ന് തോന്നിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്ഥിരമായിട്ട് അടിക്കുന്ന ഷോട്ടിൽ നിന്നും അല്ലെങ്കിൽ നമ്മൾ എയിം ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് മാറുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമുക്കത് അടിക്കാൻ പറ്റും. ഇനി ഇത് നമുക്ക് ഈ ഗണ്ണിനെ എങ്ങനെ എയിം ചെയ്യണമെന്നുള്ളതും കൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ മിക്കവാറും നിങ്ങൾ ഈ ഉത്സവ പറമ്പിലൊക്കെ പോകുമ്പോഴത്തേക്കും അതുപോലെ തന്നെ ഇപ്പം മാളിലൊക്കെ പോകുമ്പോഴത്തേക്കും ഇതുപോലെ എയർ ഗണ്ണ് വെച്ചിട്ട് ബലൂൺ അടിക്കാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിലവർ നിറയെ പേര് ചെയ്യുന്ന കാര്യം ഇതിൻ്റെ സൈസിലൊക്കെ അവർ അലമ്പ് കാണിച്ച് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ശരിക്കും ഉന്നം വെക്കുന്നിടത്ത് സാധനം കൊള്ളത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവും. നമ്മൾ വിചാരിക്കുന്ന വിചാരിക്കും ഇപ്പോൾ കൊള്ളുമെന്ന്, പക്ഷേ മാറിക്കൊള്ളുന്നുണ്ടാവും. പിന്നെ അത് നമ്മൾ വിചാരിച്ചിട്ട് കൊള്ളാത്തതിന് വേറൊരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതാ ഈ രണ്ട് സൈറ്റ്സ് ഉണ്ടാവും, റിയർ സൈറ്റും ഫ്രണ്ട് സൈറ്റും. അപ്പോൾ ഇത് തമ്മിലുള്ള ഇതിനകത്ത് രണ്ടിന്, അതായത് ഇപ്പോൾ ഈ റിയർ സൈറ്റ് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും, അതായത് ഇത് രണ്ടും റിയർ സൈറ്റാണ്, നമ്മൾ ആ വെട്ടിനകത്തൂടെ നമ്മളെ കാഴ്ചയാണ്. അപ്പോൾ അതിനകത്ത് നമ്മളെ ഫ്രണ്ട് സൈറ്റ് ഇതിനകത്ത് അലൈൻ ചെയ്ത് വെക്കണം. അപ്പോൾ അലൈൻ ചെയ്ത് വെക്കുന്നത് പേനയില്ല, പോട്ടെ. ദേ ഇങ്ങനെ നമ്മുടെ റിയർ സൈറ്റ് ഇങ്ങനെ നിൽക്കും, ഫ്രണ്ട് സൈറ്റ് അതിൻ്റെ നടുവിലാക്കി നിർത്തും. എല്ലാവരും അലൈൻ ചെയ്യുന്നത് ഈ ഒരു പോയിന്റ് വെച്ചിട്ടായിരിക്കും അലൈൻ ചെയ്യുക. അപ്പോൾ അങ്ങനെ അലൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷോട്ട് ശരിക്കും കൊള്ളുന്നത് ഇവിടെ ആയിരിക്കും. അപ്പോൾ ശരിക്കും നമ്മൾ ഷോട്ട് അലൈൻ ചെയ്യേണ്ടത് ഇതാ ഈ രീതിയിൽ അലൈൻ ചെയ്യുക. ഇതാ ഇത് രണ്ടും എൻ്റെ റിയർ സൈറ്റ്, ഇത് ഫ്രണ്ട് സൈറ്റാണെന്ന് വിചാരിക്കുക. കണ്ടോ, ഇങ്ങനെ അലൈൻ ചെയ്യുക. നമ്മുടെ ഇത് ഈ കറുപ്പിന് തൊട്ട് താഴെയായിട്ട്. കാരണം നമുക്ക് ലോങ്ങിൽ നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു മൂന്ന് ലൈൻ കാണാൻ പറ്റത്തില്ല. നമ്മൾ പത്ത് മീറ്റർ അപ്പുറത്ത് നോക്കുമ്പോൾ ഈ മൂന്ന് ലൈൻ കാണാൻ പറ്റത്തില്ല. നമുക്ക് ഈ ഒരു ഡാർക്ക് സ്പോട്ട് മാത്രമായിരിക്കും കാണുക, അതിനകത്തുള്ള നമ്പേഴ്സോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. നമ്മൾ ഈ രീതിയിൽ അലൈൻ ചെയ്യുക.
ഈ രീതിയിൽ കറക്റ്റായിട്ട് ഈ ഒരു പോയിന്റിൽ അലൈൻ ചെയ്തിട്ട് നമ്മൾ ശ്വാസമൊക്കെ കറക്റ്റായിട്ട് എടുത്ത് പിടിച്ച് നിന്ന് ആ ഒരു കറക്റ്റ് പോയിന്റിൽ നമുക്കത് സ്റ്റെബിലൈസ്ഡ് ആണെന്ന് തോന്നുന്ന ടൈമിൽ നമ്മൾ ഷോട്ട് എടുക്കുക. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ ഒരു ഷോട്ട് എടുത്ത് കാണിച്ചു തരാം. കൊള്ളുമെന്നറിയത്തില്ല, എന്തായാലും ഇതിലെവിടെയെങ്കിലും കൊള്ളും, പക്ഷേ ബുൾസൈ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നോക്കാം. അപ്പം നമുക്ക് ഒരു സ്റ്റാൻഡിങ് പൊസിഷൻ എന്ന് പറയുമ്പോൾ ഇതുപോലെ ചരിഞ്ഞിരിക്കാം. നമ്മുടെ ടാർഗറ്റ് അവിടെയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചരിഞ്ഞിരിക്കുക. എന്നിട്ട് ഇപ്പം നമ്മൾ നോർമലി ഉള്ള എയർ ഗണ്ണ് യൂസ്, നമ്മൾ ചുമ്മാ ഒക്കെ വീട്ടിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇതുപോലുള്ള പൊസിഷനൊന്നും എടുക്കത്തില്ല കേട്ടോ. നമ്മൾ ചുമ്മാ നോർമലി എയിം ചെയ്യുക, അടിക്കുക. മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇടുപ്പ് കണ്ടോ, ഈ ഇടുപ്പ് ഇങ്ങനെ ഒന്ന് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ തള്ളും. തള്ളിയിട്ട് നമ്മുടെ ഈ ഹാൻഡ് വന്നിട്ട് നമ്മുടെ ഹിപ്പിലൊന്ന് സപ്പോർട്ട് ചെയ്യും. സപ്പോർട്ട് ചെയ്തിട്ട് നമുക്കിതാ ഇങ്ങനെ നമ്മുടെ ഗണ്ണിനെ സപ്പോർട്ട് ചെയ്യാം. ഇതാ ഇങ്ങനെ ഒരു രണ്ട് വിരൽ വെച്ച് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. പിന്നെ ഞാൻ നോർമലി സപ്പോർട്ട് ചെയ്യുന്നത് ഈ രീതിയിലാണ്. ഈ രീതിയിൽ വെച്ചിട്ട് നമ്മുടെ ഐയുടെ ലെവലിലേക്ക് ഈ സൈസ് കറക്റ്റായിട്ട് എത്തിക്കും. ദാ ഇത് വെച്ചിട്ട് നമ്മുടെ ഷോൾഡറിലേക്ക് ഇങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്ത് ഇങ്ങനെ പിടിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പൊസിഷൻ. പിന്നെ അത് പോയിട്ട് ഇപ്പോൾ എല്ലാവരും റൈഫിൾ യൂസ് ചെയ്യുമ്പോൾ ഒരു കണ്ണ് അടച്ച് വെച്ചിട്ടായിരിക്കും എല്ലാവരും അടിക്കുക. ശരിക്കും നമുക്ക് കോമ്പറ്റീഷന് പോകുന്ന സമയത്ത് അങ്ങനെ രണ്ട് കണ്ണും തുറന്ന് തന്നെ ഇരിക്കണം. അപ്പം നമ്മൾ നോർമലി യൂസ് ചെയ്യുന്നത് ഇവിടെ ഒരു ബ്ലൈൻഡ് യൂസ് ചെയ്യും. അപ്പം ബ്ലൈൻഡിന് വേണ്ടിയിട്ട് നമുക്കൊരു പേപ്പർ പീസ് കട്ട് ചെയ്ത് ഇവിടെ എടുത്ത് വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഒരു പേപ്പർ ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ ഒരു കണ്ണിനൊരു ബ്ലൈൻഡ് യൂസ് ചെയ്യും. പക്ഷേ കണ്ണടയ്ക്കാൻ പാടില്ല. അതിങ്ങനെ വെച്ചിട്ടായിരിക്കും നമ്മൾ ഷോട്ട് എടുക്കുക. ഇപ്പം നമുക്ക് ഫസ്റ്റ് ഷോട്ട് എടുത്ത് നോക്കാം. ഓക്കെ, ഇതിപ്പോൾ ശരിക്കും കട്ടായത് സെവനിലാണ് കട്ടായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് പോയിന്റ് വരുമ്പോൾ സെവൻ എന്നായിരിക്കും നോർമലി അവർ കണക്കാക്കുക. അപ്പോൾ ഈ പോയിന്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് എട്ടിലേക്ക് കയറി നിന്നാലും എട്ട് വരുന്നുണ്ടാവും. നമുക്ക് ഒരു ഷോട്ട് കൂടെ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഷോട്ട് എടുക്കുകയാണ്. ഓക്കെ, കുറേ നാളായിട്ട് പ്രാക്ടീസ് ചെയ്യാത്തതിൻ്റെ ഗുണമെല്ലാം കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഒരു നാലഞ്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുവാണ്. അതായത് നമ്മൾ ആ ഒരു സ്റ്റാൻഡിങ് പൊസിഷൻ കറക്റ്റ് ആക്കുവാണ്, നമ്മുടെ ബ്രീത്തിങ് ഈസി ആക്കുവാണെങ്കിൽ തന്നെ നമ്മൾ എപ്പോഴും ഒരു സെവൻ എയ്റ്റ് നയൻ ആ ഒരു ലെവലിൽ തന്നെ നമുക്ക് നിൽക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ എനിക്കിതിനകത്ത് ഈ ഷൂട്ടിങ്ങിനെ പറ്റിയിട്ട് അറിയാവുന്ന വളരെ ചെറിയ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇപ്പോൾ ഇതിനകത്ത് ഷെയർ ചെയ്തത്. കാരണം ഞാൻ ഇതിനകത്ത് ട്രെയിനിങ്ങിന് പോയത് അങ്ങനെ ഏകദേശം ഒരു ഒരു മാസമായിരുന്നു ഇതിൻ്റെ ഒരു കോച്ചിങ്ങിന് പോയിട്ടുള്ളത്. അപ്പം നമ്മൾ ഈ ഒരു ബേസിക് ഓപ്പൺ സൈസ് വെച്ചിട്ടാണ് പ്രാക്ടീസ് ചെയ്തിട്ടുള്ളൂ, അടുത്ത ലെവലിലേക്കൊന്നും കടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ഷൂട്ടിംഗ് എന്ന് പറയുമ്പോൾ നല്ല അടിപൊളി ഒരു സ്പോട്ടാണ്, പക്ഷേ ഇത്തിരി എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സ്പോട്ടാണ്. കാരണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എക്യുപ്മെൻറ്റ്സ് ഓരോന്ന് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ഹെവി പ്രൈസിങ് ആണ്. പക്ഷേ നമുക്കിപ്പോൾ കേരളത്തിലിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുകാർക്കൊക്കെ ആണെങ്കിൽ നമുക്കൊരു ചെറിയൊരു ചിലവിൽ ഇത് പഠിക്കാനായിട്ടുള്ളൊരു അവസരമുണ്ട്. നമ്മുടെ ഈ വട്ടിയൂർക്കാവ് ഷൂട്ടിംഗ് റേഞ്ചിൽ ഒരു ചെറിയൊരു ചിലവിൽ തന്നെ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള അവസരമുണ്ട്. രാവിലെ ഉണ്ട്, വൈകുന്നേരം ഉണ്ട് കേട്ടോ. നേ താല്പര്യമുള്ളവർ നേരിട്ട് അവിടെ വിസിറ്റ് ചെയ്താൽ മതി, അതിൻ്റെ കാര്യങ്ങൾ അവർ പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ ഇതുമായിട്ട് ആ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഗുണമായും തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലുള്ള ഈ വീഡിയോസ് നിങ്ങളുടെ ഷൂട്ടർ ആവാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഫ്രണ്ട്സിനോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്.